നമസ്കാരം. വീടിനുള്ളിൽ പോക്സോ അതിജീവിതയായ 19-കാരിയെ അവശനിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്ത തലയോലപ്പറമ്പ് സ്വദേശി അനൂപിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തത്. ബലാത്സംഗ കേസും ചുമത്തിയിട്ടുണ്ട്. പെൺകുട്ടിക്ക് നേരെയുണ്ടായത് കൊലപാതക ശ്രമമാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. പെൺകുട്ടിയുടെ തലയ്ക്കുള്ളിൽ ഗുരുതരമായി പരിക്കേറ്റതായിട്ടാണ് ഡോക്ടർമാർ പറയുന്നത്. മരുന്നുകളോട് പ്രതികരിക്കുന്നില്ല. വെന്റിലേറ്ററിൽ തുടരുകയാണ്. പെൺകുട്ടിയുമായി തർക്കത്തിലേർപ്പെട്ടപ്പോൾ സ്വയം ഷാൾ ഉപയോഗിച്ച് കഴുത്തിന് കുരുക്കിടുകയായിരുന്നുവെന്നാണ് അനൂപിന്റെ മൊഴി. മർദ്ദിച്ചതിൽ മനം നൊന്താണ് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മകൾക്ക് ദേഹോപദ്രവം ഏറ്റിട്ടുണ്ടെന്നും അമ്മയുടെ പരാതിയിൽ ബലാത്സംഗം, വധശ്രമ കേസുകൾ ചുമത്തുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ലഹരി കേസിലെ പ്രതിയാണ് 24-കാരനായ അനൂപെന്നും പോലീസ് പറഞ്ഞു. പീരുമേട് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കഞ്ചാവ് കേസുണ്ട്. അതുപോലെ തന്നെ തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത 2 ആക്രമണ കേസുകളിലും പ്രതിയാണ് ഇയാൾ. ഒരു വർഷം മുമ്പ് ഇൻസ്റ്റഗ്രാം വഴിയാണ് യുവാവ് പെൺകുട്ടിയുമായി പരിചയപ്പെട്ടത്. പ്രതിയെന്ന് സംശയിക്കുന്നയാൾ സ്ഥിരമായി എത്താറുണ്ടെന്നും നാട്ടുകാർ വ്യക്തമാക്കിയിരുന്നു. നാട്ടുകാരുമായി ഇയാൾ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ഞായറാഴ്ചയാണ് പെൺകുട്ടിയെ അർദ്ധനഗ്നയായി അവശനിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. കഴുത്തിൽ കയറുമുറുകി പരിക്കേറ്റ നിലയിലായിരുന്നു. 19-കാരിയുടെ കയ്യിലൊരു മുറിവുണ്ടായിരുന്നു. ഈ മുറിവിൽ ഉറുമ്പരിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ആൺസുഹൃത്ത് മകളെ നിരന്തരം ഉപദ്രവിച്ചിരുന്നുവെന്ന് പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞു. നേരത്തെയുണ്ടായ ആക്രമണത്തിൽ മകളുടെ മുഖത്തും ശരീരത്തിലും മുറിവുകളുണ്ടായിരുന്നു. ഇത് കണ്ട് ചോദ്യം ചെയ്തപ്പോൾ വീണാണ് മുറിവുണ്ടായതെന്ന് പറഞ്ഞെന്നും അമ്മ വെളിപ്പെടുത്തി. ആൺസുഹൃത്തുമായുള്ള ബന്ധത്തിൽ താൻ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നതായും അമ്മ പറഞ്ഞു. ഒരിക്കൽ പള്ളി കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ അവൻ ഈ വീട്ടിലുണ്ടായിരുന്നു. മകളെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സമ്മതിക്കാമെന്ന് പറഞ്ഞു. ആദ്യം വീട്ടുകാരോട് ഇവിടെ വന്ന് സംസാരിക്കാൻ പറ, അല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ 3-4 വർഷം സമയം വേണമെന്നായിരുന്നു അവന്റെ മറുപടിയെന്നും അമ്മ പറഞ്ഞു. അതൊരു നല്ല കാര്യമായി തോന്നിയില്ല. ഇവനെ പിന്നീട് നേരിട്ട് കണ്ടിട്ടില്ല. തലയോലപ്പറമ്പ് സ്വദേശിയാണ്. പേര് അനൂപ് എന്നാണെന്ന് മാത്രം അറിയാം. ഈ ബന്ധം വേണ്ടെന്ന് പലപ്പോഴായി മകളോട് പറഞ്ഞിട്ടും അവൾ കേട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ആൺസുഹൃത്ത് മകളെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുമായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഈ ബന്ധം ശാശ്വതമല്ലെന്ന് മകളെ ഉപദേശിച്ചിരുന്നുവെങ്കിലും മകൾ കേട്ടില്ല. ആദ്യം മൂക്കിന്റെ പാലം തകർത്തു. പിന്നീട് ഒരു വട്ടം ഇടത് ചെവിയിൽ പരുക്ക് കണ്ടു. കണ്ണിന്റെ ഭാഗത്ത്, നെറ്റിയിൽ എന്നിങ്ങനെ പലപ്പോഴായി മകളുടെ ശരീരത്തിൽ പാടുകൾ കണ്ടപ്പോൾ ചോദിച്ചതാണ്. വീണു എന്ന് മാത്രമായിരുന്നു മകളുടെ മറുപടി. അന്ന് മുതൽ സംശയമുണ്ട്. വീണാൽ ഇങ്ങനെ പരുക്കുണ്ടാകാറില്ലെന്ന് ഉറപ്പാണ്. പറയാവുന്ന രീതിയിലെല്ലാം ഗുണദോഷിച്ചു. ഇത്രയും പ്രായമായതല്ലേ, എനിക്കും ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാത്തിനും ഒരു പരിധിയില്ലേ എന്നും അമ്മ ചോദിച്ചു. ഒരു മകൾ മാത്രമാണ് തനിക്കുള്ളത്. വിധവയാണ്. തന്റെ ജീവനേക്കാൾ അവളുടെ ജീവന് വേണ്ടിയാണ് ഞാൻ ഓരോന്നും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പോലും താൻ ജീവനോടെ ഉള്ളത് കൊണ്ടാണ് നിങ്ങളോട് ഇതെല്ലാം വെളിപ്പെടുത്താൻ കഴിഞ്ഞതെന്നും അമ്മ കൂട്ടിച്ചേർത്തു. അമ്മയും മകളും മാറിയാണ് താമസം. മകളുടെ ആൺ സുഹൃത്തിനെ പേടിച്ചാണ് വീട് മാറിയതെന്നും ഇവർ പറഞ്ഞു. തലച്ചോറിന് പരിക്കേറ്റ പെൺകുട്ടിയുടെ ജീവൻ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് നിലനിർത്തുന്നത്. ശനിയാഴ്ച രാത്രി 10:15 ഇയാൾ പെൺകുട്ടിയുടെ വീട്ടിലെത്തിയത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. തർക്കത്തിനൊടുവിൽ താൻ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചു എന്നായിരുന്നു ഇയാൾ പോലീസിന് മൊഴി നൽകിയത്. മർദ്ദനത്തിൽ മനം നൊന്ത് പെൺകുട്ടി ഷാൾ ഉരുക്കി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഷാൾ മുറിച്ചിട്ട ശേഷം താൻ രക്ഷപ്പെട്ടു എന്നായിരുന്നു ഇയാൾ പറഞ്ഞത്. ഇൻസ്റ്റാഗ്രാം വഴി ഒരു വർഷം മുൻപാണ് ഇയാൾ പെൺകുട്ടിയുമായി അടുത്തത്. ലഹരി കേസിലടക്കം ഇയാൾ പ്രതിയാണ്. അർദ്ധനഗ്നയായി കഴുത്തിൽ കയറ് മുറുകി പരിക്കേറ്റ നിലയിലായിരുന്നു പെൺകുട്ടിയെ കണ്ടെത്തുമ്പോൾ. പെൺകുട്ടിയുടെ കയ്യിൽ മുറിവുമുണ്ടായിരുന്നു. നിലവിലെ kochi യിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പെൺകുട്ടി ചികിത്സയിൽ തുടരുന്നത്.